നമസ്കാരം. ബംഗ്ലാദേശിലൂടെ ഇന്ത്യയിലെ മോദി സർക്കാരിനെ വീഴ്ത്തുക എന്നത് അമേരിക്ക കേന്ദ്രീകരിച്ചുള്ള ഡീപ് സ്റ്റേറ്റിന്റെ ഗൂഢ പദ്ധതിയാണെന്ന് അടുത്തിടെ ചില വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നിരുന്നു. നോബൽ സമ്മാന ജേതാവായ 100 കോടി ഗ്രാമീൺ ബാങ്ക് എന്ന മൈക്രോ ഫിനാൻസ് കമ്പനിയിൽ നിന്നും തിരിമറി നടത്തിയ മുഹമ്മദ് യൂനുസ് എന്ന നേതാവ് കലാപം നടത്തുകയും അവിടുത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയെ ഓടിക്കുകയും ചെയ്ത ശേഷം രാജ്യം നേരെയാക്കുന്നതിന് പകരം ഇന്ത്യക്കെതിരെ കലിതുള്ളുന്നതിന്റെ അർത്ഥം എന്താണ്? അദ്ദേഹം മറ്റുള്ളവരുടെ ആരുടെയോ അജണ്ടയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഓരോ ദിവസവും ഇന്ത്യ അസ്വസ്ഥമാക്കുന്ന പ്രവർത്തികളിലാണ് മുഹമ്മദ് യൂനുസ് ഏർപ്പെടുന്നത്. കലാപം കഴിഞ്ഞ് ഷെയ്ഖ് ഹസീനയെ ഇന്ത്യയിലേക്ക് ഓടിപ്പോയതിനു ശേഷം ആദ്യം അദാനിക്കുള്ള ഊർജ്ജ കരാർ റദ്ദാക്കാനാണ് മുഹമ്മദ് യൂനുസ് നോക്കിയത്. എത്രയോ കോടിയുടെ വൈദ്യുതോർജം കടം നൽകിയിട്ടും ആ കടം തിരിച്ചടയ്ക്കാനല്ല, അദാനിക്കെതിരെ ആയുധമെടുക്കാൻ മുഹമ്മദ് യൂനുസ് ശ്രമിക്കുമ്പോൾ ലക്ഷ്യം ബംഗ്ലാദേശിനെ നന്നാക്കലല്ല, ഇന്ത്യ ഉപദ്രവിക്കലാണ് എന്ന് വ്യക്തമാണ്. ഷെയ്ഖ് ഹസീന അദാനിയുമായി ഊർജ കരാറിൽ ഒപ്പുവെച്ചത് 2017-ലാണ്. 25 വർഷത്തേക്കാണ് ഈ കരാർ. ജാർഖണ്ഡിൽ സ്ഥാപിച്ച 2 പവർ പ്ലാന്റുകളിൽ നിന്നും ഇതുവരെ നൽകിയ വൈദ്യുതിക്ക് 65 കോടി ഡോളർ ലഭിക്കാനുണ്ട്. അദാനിയുടെ കണക്ക് പ്രകാരം 90 കോടി ഡോളർ ലഭിക്കാനുണ്ട്. കുടിശ്ശിക തിരിച്ചടയ്ക്കാതെ വീണ്ടും വൈദ്യുതി ആവശ്യപ്പെടുകയാണ് മുഹമ്മദ് യൂനുസ്. ഇതോടെ വൈദ്യുതി വിതരണം വെട്ടിക്കുറച്ചിരിക്കുകയാണ് അദാനി. ഷെയ്ഖ് ഹസീനയെ വിട്ടുകൊടുക്കാൻ പലതവണ ആവശ്യം ഉന്നയിച്ച മുഹമ്മദ് യൂനുസ് കഴിഞ്ഞ ദിവസം ഈ ആവശ്യം ഉന്നയിച്ച് ഇന്ത്യക്ക് കത്ത് നൽകി. ബംഗ്ലാദേശിൽ ഇനിയും കലാപത്തിന്റെ കനലുകൾ അണയാതെ കിടക്കുമ്പോഴാണ് ഇന്ത്യയിൽ അഭയം തേടിയ ഷെയ്ഖ് ഹസീനയെ വിട്ടുകൊടുക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിട്ടുകൊടുത്താൽ എന്തായിരിക്കും ഫലമെന്ന് മോദി സർക്കാരിന് നന്നായി അറിയാം. അതിനാലാണ് വിട്ടുകൊടുക്കാതിരിക്കുന്നത്. ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകാൻ ജോ ബൈഡനോടും ബ്രിട്ടനോടും ആവശ്യപ്പെട്ടെങ്കിലും മറ്റെത്രയോ തീവ്രവാദികൾക്ക് അഭയം നൽകുന്ന ഈ രാജ്യങ്ങൾ അത് അപ്പാടെ നിഷേധിച്ചതിന്റെ അർത്ഥം എന്താണ്? ഇവിടെയാണ് ഡീപ് സ്റ്റേറ്റിന്റെ അജണ്ട പുറത്തു വരുന്നത്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ചിറ്റങ്കോഗിൽ 2004-ൽ 10 ട്രക്കുകളോളം ആയുധങ്ങൾ കടത്തിയ കേസിൽ ഷെയ്ഖ് ഹസീന ഭരണകൂടം ജയിലിലാക്കിയ ഭീകരനാണ് ലൂത്ത് ഫൊസാമൻ ബാബർ. ഇയാളെ കഴിഞ്ഞ ആഴ്ചയാണ് ബംഗ്ലാദേശ് കോടതി വിട്ടയച്ചത്. ഇയാളോടൊപ്പം മറ്റ് 6 വധശിക്ഷയ്ക്ക് വിധിച്ച ഭീകരരെയും വിട്ടയച്ചിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് ആയുധങ്ങൾ കടത്തിയിരുന്ന ഭീകരനാണ് ലൂത്ത് ഫൊസാമൻ ബാബർ. ഡിസംബർ 24 ചൊവ്വാഴ്ച ബംഗ്ലാദേശ് കോടതി വിട്ടയച്ചത് ഇന്ത്യയിൽ നിരവധി ബോംബ് സ്ഫോടനങ്ങൾ നടത്തിയ ഭീകരൻ അബ്ദുസലാം പിന്റുവിനെയാണ്. കഴിഞ്ഞ 17 വർഷമായി ഇയാൾ ജയിലിൽ കഴിയുകയായിരുന്നു. 2004-ൽ ഗ്രനേഡ് ആക്രമണത്തിലൂടെ ഷെയ്ഖ് ഹസീനയെ വധിക്കാൻ ശ്രമിച്ച ഭീകരനാണ് അബ്ദുൾ സലാം പിന്റു. ഹുജി അഥവാ ഹർക്കത്തുൽ ജിഹാദ് അൽ ഇസ്ലാമി എന്നറിയപ്പെടുന്ന തീവ്രവാദ സംഘടനയെ പണവും ആയുധവും നൽകി സജീവമാക്കി നിലനിർത്തിയ കൊടും ഭീകരനാണ് അബ്ദുൽ സലാം പിന്റു. 2006-ൽ വാരണാസിയിൽ കോടതി കെട്ടിടത്തിൽ ബോംബ് സ്ഫോടനം നടത്തിയത് അബ്ദുൽ സലാം പിന്റുവിന്റെ നിർദ്ദേശപ്രകാരമാണ്. 2007-ൽ രാജസ്ഥാനിലെ അജ്മീർ ഷെരീഫ് ദർഗയിൽ ബോംബ് സ്ഫോടനം നടത്തി. 2011-ൽ ദില്ലിയിലും അബു സലാം പിന്റു ബോംബ് സ്ഫോടനം നടത്തിയിരുന്നു. ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ ഇ മുഹമ്മദ് എന്നീ തീവ്രവാദി സംഘടനകളായിട്ട് കൂടി ചേർന്ന് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയാണ് ഹുജി.
ഈ ഭീകര സംഘടനകൾക്കെല്ലാം പാകിസ്ഥാന്റെ രഹസ്യസേനയായ ISIയുടെ പിന്തുണയുമുണ്ട്. അൽ ഖ്വയ്ദയിൽ അംഗമായ അൻസറുള്ള ബംഗ്ലാ ടീം എന്ന തീവ്രവാദ സംഘടനയുടെ നേതാവ് ജെയ്ഷെ മുദീർ റഹ്മാനിയെയും നേരത്തെ വിട്ടയച്ചിരുന്നു. ഇന്ത്യയിൽ ഏറെ നാളായി ഒരു ജിഹാദി ശൃംഖല അതീവ രഹസ്യമായി പ്രവർത്തിക്കുന്ന ഗ്രൂപ്പുകൾ വഴി വികസിപ്പിക്കാൻ ശ്രമിച്ച ഭീകര സംഘടനയാണ് അൻസറുള്ള ബംഗ്ലാ ടീം. ഇവരെയെല്ലാം ഒന്നിച്ച് ബംഗ്ലാദേശ് പുറത്തുവിടുന്നത് വഴി മുഹമ്മദ് യൂനുസ് കൃത്യമായ സന്ദേശമാണ് ഇന്ത്യക്ക് നൽകുന്നത്. ഇന്ത്യക്ക് നേരെ ഭാവിയിൽ ആക്രമണങ്ങൾ ഉണ്ടായേക്കാം. അതായത് ഇന്ത്യക്ക് നേരെ ഭീകരാക്രമണങ്ങൾ അഴിച്ചുവിടുക, അതുവഴി മോദി സർക്കാരിനെ താഴെ വീഴ്ത്തുക. ഇതാണോ മുഹമ്മദ് യൂനുസിന്റെയും അദ്ദേഹത്തെ കഴിവാക്കി കളിക്കുന്ന അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ ലക്ഷ്യമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.